അതായത് സുപ്രീം കോടതിയും അതുപോലെ തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഈ ഇലക്ട്രൽ ബോണ്ടിനോട് തത്വത്തിൽ എതിരായിരുന്നു. പക്ഷേ അതൊന്നും അംഗീകരിക്കാതെയാണ് അരുൺ ജെയ്റ്റ്ലിയും അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയും ഗവൺമെൻറ്റും ഇലക്ട്രൽ ബോണ്ടുമായിട്ട് മുന്നോട്ട് പോയത്. എന്താണ് ഇലക്ട്രൽ ബോണ്ട്? ഇലക്ഷൻ ചിലവുകൾ വഹിക്കാൻ വേണ്ടി വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് താല്പര്യമുള്ളവർ, അതായത് അവരോട് താല്പര്യമുള്ളവർ, പ്രത്യേകിച്ച് കോർപ്പറേറ്റ് ബോഡീസ്, കോർപ്പറേറ്റുകൾ സംഭാവന ചെയ്യുന്ന രീതിയാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് നാം അറിയുന്നത്. അതായത് അരുൺ ജെയ്റ്റ്ലി ധനമന്ത്രിയായിരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സൂത്രവാക്യം രൂപപ്പെടുത്തുന്നത്. അതായത് അത് ഇലക്ട്രൽ ബോണ്ട് വഴിയായിട്ട്, അതായത് എന്താണ് ഇലക്ഷൻ ഫണ്ടിലേക്ക് ഫണ്ട് സമാഹരിക്കാനുള്ള ഒരു സൂത്ര വാക്യമായിട്ടാണ് ഇലക്ട്രൽ ബോണ്ടിനെ രൂപപ്പെടുത്തിയത്. പക്ഷേ അപ്പോൾ തന്നെ, അതായത് അങ്ങനെ ഇലക്ട്രൽ ബോണ്ട് വഴി മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അനോണിമസ് ആയിരിക്കും അതുവഴി ഫണ്ട് ഡൊണേറ്റ് ചെയ്യുന്നത്. ഇലക്ട്രൽ ബോണ്ട് ബാങ്കിൽ നിന്ന് വാങ്ങുന്നു, എന്നിട്ട് ആ ബോണ്ടിലേക്ക് എത്ര ലക്ഷമാണോ എത്ര കോടിയാണോ സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത്രയും എമൗണ്ട് സംഭാവന ചെയ്യുന്നു. പക്ഷേ ആരാണ് ഇതിൻ്റെ പുറകിലുള്ള യഥാർത്ഥ പാർട്ടി എന്ന് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ അതായത് നമ്മുടെ പൗരൻ്റെ അറിയാനുള്ള അവകാശം, അതായത് the right to know എന്നുള്ള ആ ഇൻഫർമേഷൻ സ്വീകരിക്കാനുള്ള ആ നിയമത്തെ പോലും ലംഘിക്കുന്ന തരത്തിലാണ് ഇലക്ട്രൽ ബോണ്ട് നിലവിൽ വന്നത്. അങ്ങനെ ഇലക്ട്രൽ ബോണ്ട് നിലവിൽ വന്നപ്പോൾ തന്നെ ഒരു കാര്യം ഓർക്കണം, അതായത് സുപ്രീം കോടതിയും അതുപോലെ തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഈ ഇലക്ട്രൽ ബോണ്ടിനോട് തത്വത്തിൽ എതിരായിരുന്നു. പക്ഷേ അതൊന്നും അംഗീകരിക്കാതെയാണ് അരുൺ ജെയ്റ്റ്ലിയും അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയും ഗവൺമെൻറ്റും ഇലക്ട്രൽ ബോണ്ടുമായിട്ട് മുന്നോട്ട് പോയത്. അങ്ങനെ മുന്നോട്ട് പോയി എന്ന് മാത്രമല്ല, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അതിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്, ഒന്ന്, ഇത് ഈ ആരാണ് ഇലക്ട്രൽ ബോണ്ട് വഴി പണം സംഭാവന ചെയ്യുന്നത് എന്നുള്ളത് പൊതുജനം അറിയുകയില്ല, വോട്ടേഴ്സ് അറിയുകയില്ല. അതാണ് ഒന്നാമത്തെ ഘടകം. രണ്ടാമത്തെ ഘടകം, ഇതിനകത്ത് അതായത് ഭരിക്കാൻ പോകുന്ന ഗവൺമെൻറ്റിന് പിന്നെ ഗവൺമെൻറ്റിന് വേണമെങ്കിൽ ഭീഷണിപ്പെടുത്തി, അതായത് എന്താണ് ഇപ്പോൾ നമുക്കറിയാം, ഓരോ തരത്തിലുള്ള പഠനങ്ങൾ, അതായത് ഇലക്ഷനെ പറ്റി ആരാണ് ഭരണത്തിൽ വരിക എന്നതിനെ പറ്റിയൊക്കെയുള്ള പഠനങ്ങൾ നടത്തുമ്പോൾ ആ പഠനങ്ങളിലെ മുൻപന്തിയിൽ നിൽക്കുന്ന പാർട്ടികൾക്ക് തീർച്ചയായിട്ടും കൂടുതൽ ഫണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? കാരണം ഈ പാർട്ടി ഭരണത്തിൽ വരും, ആ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടതുപോലെ കാര്യങ്ങൾ പറഞ്ഞ് അവരെ കൊണ്ട് ചെയ്യിക്കാം എന്ന ഒരു ധാരണ ഈ കോർപ്പറേറ്റ് ബോഡീസ്, കോർപ്പറേറ്റ് ഭീമന്മാർക്കും അതുപോലെ തന്നെ ഈ ഫോറിൻ പിന്നെ എന്താണ് പറയുക institutional investors, foreign portfolio investors, അങ്ങനെയുള്ളവരെല്ലാം അത്തരക്കാർക്കെല്ലാം നമ്മുടെ പോളിസി മേക്കിങ്ങിനെ, നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിനെ ഒക്കെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. അവർ തന്നെ വിചാരിക്കും ഇന്ന ഭരണകൂടം ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പറയുന്നത് പോലെ കാര്യങ്ങൾ നടത്തും. അതുമാത്രവുമല്ല, ഇവർ തമ്മിലുള്ള ഒരു രഹസ്യ സംവാദം തന്നെയുമല്ല, ഈ ബാങ്കുകാർക്ക് ഇതറിയാനുള്ള സാധ്യതയുണ്ടല്ലോ, ഇത് പുറത്ത് വിടുന്നില്ല, പക്ഷേ ബാങ്ക് വഴിയായിട്ടാണ്, ഉദാഹരണത്തിന് ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വഴിയായിട്ട് ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കുമ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് അറിയാം ആർക്കൊക്കെയാണ് ബോണ്ട് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്, ആ ഇഷ്യൂ ചെയ്തിരിക്കുന്ന ബോണ്ടിലേക്ക് വന്നിരിക്കുന്നത് എത്രയാണ് എന്ന്. പക്ഷേ അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അറിയും, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയും, പക്ഷേ പൊതുജനം അറിയുകയില്ല. അത്തരമൊരവസ്ഥയാണ്. അപ്പോൾ അതിനകത്ത് ഏത് തരത്തിൽ വേണമെങ്കിലും ഒരു ഗവൺമെൻറ്റിനെ മുൾമുനയിൽ നിർത്തത്തക്ക സാധ്യതകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ കാര്യം അതുകൊണ്ട് തന്നെയാണ് അത് അനോണിമസ് ആക്കി വെക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് ചേർത്ത് വായിക്കാവുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. ഈ കോർപ്പറേറ്റ് ഭീമന്മാർ പാർട്ടിയെ സ്വാധീനിക്കാൻ വേണ്ടി അവരുടെ നികുതിയായിട്ട് കൊടുക്കേണ്ടിയിരുന്ന പണം നികുതി, അതായത് കോർപ്പറേറ്റ് ബോണ്ടുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതോടെ ഗവൺമെൻറ് അതിൻ്റെ നേരെ കണ്ണടയ്ക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തും അതുപോലത്തെയുള്ള കാര്യങ്ങളുണ്ട്. സ്പോൺസർഷിപ്പ് വഴിയായിട്ട് കളക്ട് ചെയ്യുന്ന ഫണ്ട് സ്പോൺസർഷിപ്പിന് വേണ്ടി കൈ നീട്ടുമ്പോൾ തീർച്ചയായിട്ടും അവർ പരസ്പരം ഒരു കണ്ണടക്കം കാക്കും. അതായത് ഞാൻ നിന്നെ സഹായിക്കുന്നു, നീ എന്നെ സഹായിക്കുന്നു എന്ന രീതിയിൽ. അപ്പോൾ നികുതി കുടിശ്ശിക വന്നാൽ ചോദിക്കാൻ പോകാൻ പറ്റില്ല ഗവൺമെൻറ്റിന്. അതുപോലെ തന്നെ നികുതിയായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഖജനാവിലേക്ക് വരേണ്ട പണമായിരിക്കും പലപ്പോഴും ഈ കോർപ്പറേറ്റ് ഭീമന്മാർ ഒക്കെ കൊണ്ടുവന്ന് ഇലക്ട്രൽ ബോണ്ടിലിടുക. അപ്പോൾ അങ്ങനെ കേന്ദ്രത്തിൽ ഭരണത്തിൽ വരാൻ സാധ്യതയുള്ള ഗവൺമെൻറ്റിനെ പ്രീണിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ ആദ്യമേ തുടങ്ങുന്നു, ഭരണത്തിൽ വന്നു. അപ്പോൾ ആ തുടങ്ങുക മാത്രമല്ല, അതുകൊണ്ട് ആ ഭരണം ഒരു അവരുടെ വിജയം ഒട്ടും സാധ്യമാവുകയും ചെയ്യും. എന്തുകൊണ്ടാണ്? കാരണം ഇഷ്ടം പോലെ പണം ഇറക്കി, നമുക്കറിയാം മുഖം മിനുക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഭരണത്തിലിരിക്കുന്ന പ്രധാനമന്ത്രി, അതുപോലെ തന്നെ ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി, ഈ രണ്ട് കൂട്ടരും നടത്തുന്ന പ്രചാരണ തന്ത്രങ്ങൾ എത്ര കോടി രൂപയാണ് ഓരോ ദിവസവും ഈ പ്രചാരണ തന്ത്രങ്ങൾക്ക് വേണ്ടി അവർ മാധ്യമങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങളും ഡെമോക്രസിയുടെ ഒരു തൂണാണ് എന്ന് പറയും. പക്ഷേ ഈ കള്ള പ്രചാരണങ്ങൾക്ക് വേണ്ടി പണം വച്ചു നീട്ടുമ്പോൾ ഇത്തരം പ്രചാരണങ്ങൾക്ക് ഞങ്ങളെ കിട്ടില്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടം അവർ കാണിക്കാറില്ല. എപ്പോഴും പ്രചാരണ തന്ത്രങ്ങളിൽ വീഴാൻ, അതായത് പ്രചാരണ തന്ത്രങ്ങൾ പണം കൊടുത്തു കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള തരം താണ പ്രചാരണങ്ങൾ പോലും നടത്താൻ സന്നദ്ധരാണ് നമ്മുടെ മാധ്യമങ്ങളെല്ലാം. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ വീണ്ടും ഇലക്ട്രൽ ബോണ്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ബോണ്ട് വഴിയായിട്ട് കേന്ദ്രത്തെ, അതായത് ജയിക്കാൻ സാധ്യതയുള്ള ഗവൺമെൻറ്റിനെ, പാർട്ടിയെ സഹായിക്കുന്നു കൂടുതലായിട്ട്. അവരെ ആ ഫണ്ട് ഉപയോഗിച്ചെന്നല്ല, ആ ഫണ്ട് ദുർവിനിയോഗം ചെയ്യുന്നു. എന്തിനാണ് ദുർവിനിയോഗം ചെയ്യുന്നത്? ആ വോട്ടേഴ്സിനെ സ്വാധീനിക്കാനായിട്ട്. അങ്ങനെ വോട്ടേഴ്സിനെ സാധിച്ച് ആ പണവും കൂടി ഉപയോഗിച്ച് അവരെ എങ്ങനെയും പിന്നെ ഭരണം പിടിച്ചു പറ്റുന്നു. ഭരണം പിടിച്ചു പറ്റിക്കഴിഞ്ഞാൽ ആരൊക്കെ അവർക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി കൂടുതൽ കൊടുത്തുവോ അവർക്ക് കൈത്താങ്ങ് ആയിക്കൊണ്ട് എല്ലാത്തരം നിയമങ്ങളെയും ലംഘിക്കുന്നതിന് ഗവൺമെൻറ് പോലും കൂട്ടുനിൽക്കും. അങ്ങനെ ഭരണം വിചാരിക്കുന്ന കാര്യക്ഷമതയിൽ വരില്ല, വിഭവ സമാഹരണം കാര്യക്ഷമതയിൽ വരില്ല. സാധാരണ വോട്ടേഴ്സ് പ്രതീക്ഷിച്ച ഫലമൊന്നും അത്തരം ഗവൺമെൻറ്റുകളിൽ നിന്ന് കിട്ടുകയുമില്ല. അത് നമ്മളിപ്പോൾ കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉരുത്തിരിഞ്ഞു വരാവുന്നത്, അതായത് ഇലക്ട്രൽ ബോണ്ടിലേക്ക് നിക്ഷേപിക്കുന്ന പണം ഒരു പക്ഷേ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, അതായത് സാധാരണ വലിയ കോർപ്പറേറ്റ് ബോഡീസൊക്കെ അവരുടെ ഇൻകത്തിൻ്റെ, അവരുടെ വരുമാനത്തിൻ്റെ 2% കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന രീതിയിൽ ചെലവഴിക്കണമെന്നാണ്. ഉദാഹരണത്തിന് നമുക്കറിയാം, ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ കേരളത്തിൽ ഒരുപാട് ഭവനങ്ങൾ വച്ചു കൊടുക്കുന്നു. അതുപോലെ യൂസഫ് അലി ഒരുപാട് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി കാണിക്കുന്നു. ഇതൊക്കെ അവർക്ക് നിയമപരമായിട്ട് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ അവരുടെ മനസ്സ് നല്ലതായിരിക്കാം, ചെയ്യുമായിരിക്കാം. പക്ഷേ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നതിനകത്ത് അവരുടെ 2% വരുമാന ലാഭമെങ്കിലും സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, അതായത് ഇങ്ങനെ സാമൂഹ്യ പദ്ധതികൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കണമെന്നുണ്ട്. അങ്ങനെ ചെലവഴിക്കേണ്ട ഫണ്ട് അതിന് ചെലവഴിക്കുന്നതിന് പകരം ഇലക്ട്രൽ ബോണ്ടിൽ നിക്ഷേപിച്ചും അവർക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോഴും ആരാണ് അതിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ടത്? അതായത് സമൂഹത്തിൽ വീടില്ലാത്തവർക്ക് വീട് കിട്ടുമായിരുന്ന കുറേ പേർക്ക് ആ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ പേരിൽ വീട് കിട്ടാതെ വരുന്നു. അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ വായ്പകൾ കിട്ടാമായിരുന്നവർ, എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പുകൾ കിട്ടാമായിരുന്നവർ, അല്ലെങ്കിൽ അവരെ ഏറ്റെടുത്ത് പഠിപ്പിക്കുമെന്ന് പറയാമായിരുന്ന കോർപ്പറേറ്റുകളായിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ഇലക്ട്രൽ ബോണ്ട് വഴി ഗവൺമെൻറ്റിനെ പ്രീണിപ്പിക്കുകയും പിന്നെ ഈ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. അത് മാത്രവുമല്ല, ഇവിടെ ഗവൺമെൻറ്റിനെ പേടിപ്പിച്ച് ഇലക്ട്രൽ ബോണ്ടിൽ ചെയ്യിപ്പിക്കാൻ കഴിയും. ഉദാഹരണത്തിന് ഇപ്പോൾ ഹിൻഡൻബർഗ് റിപ്പോർട്ട് നമുക്കറിയാം. അന്ന് വേണമെങ്കിൽ നരേന്ദ്രമോദിക്ക് ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ സത്യമുണ്ട് എന്ന് ഒരു ചിന്തയുണ്ടായിരുന്നുവെങ്കിൽ ആ തരത്തിൽ, അതായത് Securities and Exchange Board of India അന്വേഷിക്കട്ടെ എന്ന് പറയുന്ന നേരത്തെ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷിക്കട്ടെ എന്ന് പറയാമായിരുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട ധനമന്ത്രി അങ്ങനെ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞില്ല. പകരം Securities and Exchange Board of India അന്വേഷിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ സെബി തീർച്ചയായിട്ടും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ താല്പര്യങ്ങൾ വച്ച് അന്വേഷിക്കൂ എന്നറിയാം. യഥാർത്ഥ പ്രതി ആണ് ഹിൻഡൻബർഗ് ചൂണ്ടിക്കാണിക്കുന്ന അദാനി യഥാർത്ഥത്തിൽ പ്രതിയാണെങ്കിൽ പോലും അയാളെ പ്രതിസ്ഥാനത്ത് നിന്ന് രക്ഷപ്പെടുത്തി വെക്കുമെന്ന് ഗവൺമെൻറ്റിന് അറിയാമായിരുന്നു. അപ്പോൾ സ്നേഹം കാണിച്ചുകൊണ്ട് തന്നെ ഇലക്ട്രൽ ബോണ്ടിലേക്ക് കൂടുതൽ കൊണ്ടുവരാനായിട്ട് പിന്നെ അദാനിയെ ഗവൺമെൻറ് പ്രോത്സാഹിപ്പിച്ചു. ഒന്നത്. രണ്ടാമത്, മറിച്ച് ഗവൺമെൻറ് അദാനിക്കെതിരായിട്ടൊരു തീരുമാനം എടുക്കുമായിരുന്നു എന്നിരിക്കട്ടെ, അങ്ങനെ എടുക്കുമായിരുന്നെങ്കിൽ ഗവൺമെൻറ്റിനെ തണുപ്പിക്കാൻ വേണ്ടി ഈ അദാനി തന്നെ ഒരുപാട് കോടികൾ ഈ പിന്നെ ഇലക്ട്രൽ ബോണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഗവൺമെൻറ്റിന് നിങ്ങളെ ഞങ്ങൾ കണ്ടോളാം, അതായത് ഞങ്ങളൊന്ന് ഭരണത്തിൽ വന്നോട്ടെ, നിങ്ങളെ ഞങ്ങൾ കണ്ടോളാം എന്ന ഒരു സൂചന കൊടുക്കുക കോർപ്പറേറ്റ് ബോഡീസിന്. ആ സൂചന കാണുമ്പോൾ തന്നെ അവർ ഭയന്ന്, കാരണം ഒട്ടുമിക്ക കോർപ്പറേറ്റ് ബോഡീസും, പക്ഷേ നമ്മുടെ ടാറ്റായെ പോലെയുള്ളവരെ ഞാൻ അത്തരക്കാരായിട്ട് കാണുന്നില്ല. കാരണം 1907 മുതൽ ഇവിടെ ബിസിനസ് നടത്തുന്ന ടാറ്റ കൊള്ളരുതായ്മ കാണിക്കുന്ന വലിയ കോർപ്പറേറ്റ് കള്ളത്തരങ്ങൾ കാണിക്കുന്ന ഒരു കോർപ്പറേറ്റ് ആയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇതിനകം ഇന്ത്യയിൽ നിന്ന് പിന്നെ വിട പറഞ്ഞ് പോകേണ്ടി വന്നേനെ എന്നാണ്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന പുതു ഭീമന്മാർ കോർപ്പറേറ്റുകൾ, അവരാണ് കള്ളത്തരങ്ങൾ കാണിക്കുന്നവർ. അപ്പോൾ അത്തരക്കാരെ ഒന്നുകിൽ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ സ്നേഹിച്ച് രണ്ട് തരത്തിലും ഭരണപക്ഷത്തിന് അവരുടെ പക്ഷത്ത് ചേർക്കാം. ഇലക്ട്രൽ ബോണ്ടിലേക്ക് വളരെ കൂടുതലായിട്ട് കാംക്ഷിക്കാൻ കഴിയും, അല്ലെങ്കിൽ വരുത്താൻ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള കഥകൾ ധാരാളം നമ്മൾ ഇന്ത്യയിൽ കേട്ടിട്ടുണ്ട്. ഈവൻ ഈ കൊച്ചു കേരളത്തിൽ തന്നെ ഇവിടെ നേരത്തെ മന്ത്രിയായിരുന്ന ഒരു മാന്യദേഹം സംസാര മധ്യേ പുറത്തുവിട്ട ഒരു കഥ എനിക്കറിയാം. ഈ കേരളത്തിൽ വേരുകളുള്ള ഒരു വ്യവസായിയുടെ സമീപത്ത് അദ്ദേഹം ഗൾഫിൽ വെച്ച് ഇലക്ഷൻ ഫണ്ടിന് വേണ്ടിയിട്ട് ചോദിക്കുമ്പോൾ അദ്ദേഹം കൈമലർത്തുന്നു. ഉടനെ ഇദ്ദേഹം അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ ആ നികുതി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനായിട്ട് പിന്നെ ഇരിക്കുകയാണ്, ഞാനതിന് അവരെ ഞാൻ തടസ്സപ്പെടുത്തി ഇരിക്കുകയായിരുന്നു, ഇനി ഞാൻ അവരെ അതിനെ എൻകറേജ് ചെയ്തോളാം എന്ന് പറഞ്ഞത് കേട്ടോണ്ട് അപ്പോൾ തന്നെ കോടികൾ ആ വ്യവസായി ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് പകർന്നു കൊടുത്ത കാര്യം അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് തന്നെ അദ്ദേഹം സംസാരിക്കുന്ന ഒരു പ്രസംഗ മധ്യത്തിൽ കേട്ടതാണ് കേട്ടോ. അപ്പോൾ ആരെ ഇതൊക്കെ സാധ്യമാണ് എന്നത് പറയാൻ വേണ്ടി മാത്രം ആ പേര് പറയാതെ ഞാനിവിടെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയക്കാരും മോശക്കാരല്ല, ഇതുപോലെ പേടിപ്പിച്ച് എലക്ഷൻ ഫണ്ടിലേക്ക് ഫണ്ട് കളക്ട് ചെയ്യാൻ. അപ്പം ഭരണത്തിലെത്തിക്കഴിഞ്ഞാൽ അവരെന്താ ചെയ്യേണ്ടത്? ഈ പേടിപ്പിച്ച് ഫണ്ട് കൊടുത്തവർക്കൊക്കെ വേണ്ട പ്രീണന തന്ത്രങ്ങളിൽ മുഴുകും ഗവൺമെൻറ്. അങ്ങനെ പ്രീണന തന്ത്രങ്ങളിൽ ഒരു ഗവൺമെൻറ് മുഴുകുമ്പോഴാണ് ജനാധിപത്യത്തിൻ്റെ അടിവേര് ഇളകിപ്പോകുന്നത്, ഡെമോക്രസി അല്ലാതെയാകുന്നത്. അതാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരുന്നത്. അതിനെതിരെയാണ് സുപ്രീം കോടതി, അതായത് ഈശ്വരന്മാരെല്ലാവരും കൂടി തത്വമസിയിൽ ഒതുങ്ങുന്നത് പോലെയാണ് സുപ്രീം കോടതിയുടെ ഇന്നലത്തെ പിന്നെ വിധി വന്നത്. അതായത് ആ ഇലക്ട്രൽ ബോണ്ട് നിരോധിച്ചുകൊണ്ടുള്ള വിധി. ഇപ്പോൾ അതുവരെ എനിക്ക് തോന്നിയിരുന്നു ഈ സുപ്രീം കോടതി പോലും, അതായത് ഒന്നാമത്തെ തൂണ്, ഏറ്റവും ശക്തമായ തൂണ് എന്ന് ജനം വിശ്വസിക്കുന്ന ആ സുപ്രീം കോടതി പോലും താഴേക്ക് പോകുന്നുവോ അതോ അതിൻ്റെ ശക്തി തന്നെ ക്ഷയിച്ചു തുടങ്ങിയോ എന്ന് ഈ അടുത്ത കാലത്തുണ്ടായ പല വിധികളിൽ നിന്നും തോന്നിയിരുന്നു. പക്ഷേ ആ വിധികളെ ആ ഭയപ്പാടൊക്കെ മാറ്റിക്കൊണ്ടാണ് ഇന്നലത്തെ സുപ്രീം കോടതിയുടെ വിധി വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വിശ്വസിക്കാം, നമ്മുടെ ഡെമോക്രസി ഈ ശക്തമായ സുപ്രീം കോടതി നിലവിലിരിക്കെ, ആ ശക്തമായ തൂൺ നിലവിലിരിക്കെ നമ്മുടെ ഡെമോക്രസി ശക്തിയായി തന്നെ മുന്നോട്ട് പോകുമെന്നും നാം എല്ലാം ഈ ഡെമോക്രസിയിൽ സുരക്ഷിതരായിരിക്കുമെന്നും നമുക്ക് വിശ്വസിക്കാം.